നിങ്ങൾക്കറിയാവുന്നതുപോലെ വാസ്തുവിൽ ഒന്നോ രണ്ടോ മൂന്നോ നൂറോ ചോദ്യങ്ങളല്ല, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഒരുപാട് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോസിലൂടെയൊക്കെ ചെയ്യുന്നത് ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അന്വേഷണത്തിന് നമ്മൾ വാസ്തുവിൻ്റെ ടെക്സ്റ്റ് ബുക്ക് നോളജ് മാത്രമല്ല, പ്രാക്ടിക്കലായിട്ട് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളും, എനിക്ക് ഓരോ സ്ഥലത്ത് വാസ്തു കറക്ഷനും വാസ്തു ഇതും ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ചില ഇൻസൈറ്റ്സിനെയൊക്കെ അതുപോലെ ചേഞ്ച് ചെയ്ത് ഓരോരുത്തരുടെ ലൈഫ് മാറി കാണുന്ന ആ ഒരു സന്തോഷം, ഇതെല്ലാം കാണുമ്പോൾ അതിൽ നിന്നൊക്കെയാണ് നമ്മൾ എനർജി ഉൾക്കൊണ്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും ഒറ്റ 5 മിനിറ്റ് വീഡിയോ അല്ലെങ്കിൽ 3 മിനിറ്റ് വീഡിയോ 4 മിനിറ്റ് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതായിട്ടുള്ള വലിയ വലിയ വിഷയങ്ങളും എനിക്ക് പറയാൻ, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയാനേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് VAASTUGRIHAM തുടങ്ങുന്നു. ഇപ്പോൾ നമ്മുടെ ഈ ഇൻ്റർനെറ്റ് വേൾഡിൽ അല്ലെങ്കിൽ യൂട്യൂബ് വേൾഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വേൾഡിൽ തന്നെ വളരെ യുണീക്കായിട്ടുള്ള ഒരു podcast തുടങ്ങാൻ പോവുകയാണ്, വാസ്തുവിനെ ബേസ് ചെയ്തിട്ടുള്ള. വാസ്തുവിൽ പോഡ്കാസ്റ്റുകൾ വളരെ, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഏതെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പം ഈ പ്രത്യേകിച്ച് മലയാളത്തിൽ ഞാൻ അങ്ങനെ ഒരു podcast ഇതുവരെ കണ്ടിട്ടില്ല, മറ്റ് ഭാഷകളിലുണ്ടോ എന്നറിയില്ല. പക്ഷേ വാസ്തുവിലെ podcast ചെയ്യാനായിട്ട് ഞാൻ അറ്റംപ്റ്റ് ചെയ്യുകയാണ് ഇപ്പോൾ. കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തുറന്നു വയ്ക്കുന്ന അറിവിൻ്റെ ഒരു ഖനി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറിവ് ഞാൻ വാസ്തു എന്ന ശാസ്ത്രത്തിനെ മനസ്സിലാക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതിനുള്ള ഒരു വ്യക്തമായ ധാരണകൾ നിങ്ങളിൽ ഉണർത്തിയെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഒരുപാട് കാണും. ആ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ podcast എപ്പിസോഡുകൾ വരുമ്പോൾ ആ podcast എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് ചോദ്യങ്ങളിടാം. ചോദ്യങ്ങളിട്ടിട്ട് അത്തരം ചോദ്യങ്ങൾക്ക് വരുന്ന പോഡ്കാസ്റ്റുകൾ. കാര്യം എന്ന് വെച്ചാൽ ഇനി ഒരുപാട് വീഡിയോയിൽ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. പക്ഷെ എല്ലാ വീഡിയോയും നമ്മൾ ചോദ്യങ്ങൾ ഉത്തരം പറയാനായിട്ട് പറ്റാറില്ല പലപ്പോഴും. പിന്നെ ചില ചോദ്യങ്ങൾ മിസ്സിങ്. അപ്പോൾ എല്ലാ വീഡിയോയും 10-350 വീഡിയോയിൽ അടുത്തായി. അപ്പം ഇത്രയും വീഡിയോകളിൽ വരുന്ന എല്ലാ ചോദ്യങ്ങളും എനിക്കെടുത്ത് പറയാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. കാര്യം പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. കാര്യം പുതിയ വീഡിയോയിൽ വരുമ്പോഴും പഴയ വീഡിയോയിൽ ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ പോഡ്കാസ്റ്റിൻ്റെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾക്കെല്ലാം പറയേണ്ട ഒരേ ഒരു വേദി. ആ വേദിയിൽ ഇപ്പം ലൈവ് വീഡിയോ വന്നിട്ട് ഞാൻ പലരോടും ചോദ്യങ്ങൾ ചോദിച്ചു, കുറച്ച് പേർക്ക് വന്ന് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ ആ അവസരങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. അപ്പം നമ്മൾ മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യങ്ങളെ നല്ല ചോദ്യങ്ങളുമായിട്ട്, അത് വെറുതെ നമ്മൾ ഈ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്തതുകൊണ്ട് ആർക്കും പ്രയോജനമില്ല. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ നല്ല നോളജിന് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളുമായി നിങ്ങൾ എൻ്റെ മുമ്പിലേക്ക് ഈ podcast എപ്പിസോഡുകളിൽ നിങ്ങൾ ഇടുക. podcast എപ്പിസോഡ് ഉടനെ തന്നെ തുടങ്ങും. Wait for that.